ഹായ് ഗായ്സ്, അപ്പോൾ ദേ നമ്മൾ ജയ് ഗണേഷ് കാണാൻ വേണ്ടിയിട്ട് കോട്ടക്കൽ ലൂമിയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൂമിയറിൻ്റെ പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടത്. ഭയങ്കര ലുക്കാട്ടോ കാണാൻ പുറത്തുനിന്ന്. അപ്പോൾ ആളുകളൊക്കെ വന്ന് എത്തി തുടങ്ങുന്നുള്ളൂ. പോസ്റ്ററും കാര്യങ്ങളൊക്കെ അതേ ഇവിടെ ഉണ്ട്. ജയ് ഗണേഷ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചെറിയൊരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് അകത്ത് പോകാം.
ഗായ്സ്, അപ്പോൾ അതേ ലൂമിയർ തിയേറ്ററിലാണുള്ളത്, കോട്ടക്കലിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ജയ് ഗണേഷ് കാണാൻ വേണ്ടി വന്നാണ്. ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഇന്ന് ഒൻപത് പതിനഞ്ചിനാണ് ഷോ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് തിയേറ്ററിനകത്തേക്ക് പോകാം. വാ.
അപ്പോൾ അതേ ഗായ്സ്, ഇവിടെ ചെറിയൊരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ജയ് ഗണേഷിൻ്റെ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റൊക്കെ ചെയ്ത് തന്ന് നമ്മളിനി നേരെ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ ഒരു സ്നാക്ക് കൗണ്ടറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്താ പറയുക, നല്ല വൃത്തി ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു തിയേറ്ററാണ് കേട്ടോ കോട്ടക്കലിലെ. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സിനിമ കണ്ട് കംഫർട്ടായിട്ടിരുന്ന് സിനിമ കണ്ട് പോരാൻ പറ്റിയ ഒരു തിയേറ്ററാണ്. ഈ ഹാളിൻ്റെ നേരെ അറ്റത്താണ് കേട്ടോ നമ്മളെ തിയേറ്ററുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകാം നമുക്ക്. അപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മിനിറ്റൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കാന്താരയൊക്കെ ശരിക്കും കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാന്താരയൊക്കെ പൊള്ളി എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇവിടുന്ന് കണ്ടപ്പോൾ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ജയ് ഗണേഷിൻ്റെ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ അതേ നമ്മൾ നടക്കുന്ന സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. പുകവലി പാടില്ല, അപ്പോൾ ചെറിയൊരു ഇതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പോപ്കോണൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു ഗൈസ്. നല്ല ദാഹം, കുറച്ച് വെള്ളവും വാങ്ങിച്ചു. അപ്പോൾ ഇനി പോപ്കോണൊക്കെ വാങ്ങിച്ചിട്ട് മച്ചാനും കൊണ്ട് കൂടെ ഇനി നമ്മൾ നേരെ തിയേറ്ററിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പോൾ ഇനി എന്തായാലും നമുക്ക് സിനിമ ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ എന്തായാലും സിനിമ കണ്ടിട്ട് നമുക്ക് പറയാം.
ഹായ് ഗായ്സ്, അപ്പോൾ ജയ് ഗണേഷ് എന്ന് പറയുന്ന സിനിമ പോയി കണ്ടു. അപ്പോൾ ജയ് ഗണേഷിനെ കുറിച്ചിട്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ജയ് ഗണേഷ് രഞ്ജിത് ശങ്കറിൻ്റെ സിനിമയാണ്. പുണ്യാളൻ അഗർബത്തീസ്, പാസഞ്ചർ, അതുപോലെ തന്നെ സുസുസുതി വാത്മീകം എന്ന് പറയുന്ന നല്ലൊരു പിടി സിനിമകളൊക്കെ സമ്മാനിച്ചിട്ടുള്ള രഞ്ജിത് ശങ്കറിൻ്റെ സിനിമ ജയ് ഗണേഷ്. അപ്പോൾ ജയ് ഗണേഷിലേക്ക് വരുമ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ സിനിമയാണ്. നമുക്ക് ട്രെയിലറും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇദ്ദേഹം ഒരു ഹാൻഡിക്യാപ്റ്റഡ് ആയിട്ടുള്ളൊരു ആളാണ്. ഓക്കെ, രണ്ട് കാലിലും സ്വാധീനമില്ല. ഓക്കെ, അപ്പോൾ സിനിമയിൽ സിനിമ തുടങ്ങുമ്പോഴേ നമുക്ക് ഉണ്ണിയുടെ ഓരോ സംഭവങ്ങളൊക്കെ കാണിക്കുന്നു. ഉണ്ണിക്ക് കാല് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നു. ഇദ്ദേഹം ഒരു ഗ്രാഫിക് ഡിസൈനറാണ്. പിന്നെ അദ്ദേഹം കുറച്ച് കുറച്ച് കാർട്ടൂണും കാര്യങ്ങളൊക്കെ വരയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ സിനിമയുടെ ഒരു രൂപം താനെ മാറുകയാണ്. ഓക്കെ, സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ശരിക്കും സിനിമ ഒരു ത്രില്ലർ മൂഡിലേക്ക് പോവുകയാണ് കേട്ടോ സിനിമ. ശരിക്കും ഞാൻ ഈ ആക്ച്വലി സിനിമയ്ക്ക് പോകുന്ന സമയത്ത് ഇതൊരു സൂപ്പർ ഹീറോ സിനിമയാകും എന്നൊരു ധാരണ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതായത് ഉണ്ണിമുകുന്ദൻ എന്തെങ്കിലും സൂപ്പർ പവർ കിട്ടുക അങ്ങനെ എന്ത് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഈ സിനിമയ്ക്കകത്ത് തോന്നിയിരുന്നു. പക്ഷേ ഇത് ഇതിനകത്ത് ഒരു യാതൊരു വിധത്തിലുള്ള സൂപ്പർ പവർ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു എന്താ പറയുക ത്രില്ലർ സിനിമയാണ്. സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. ഫസ്റ്റ് ഹാഫിൽ പറയാലോ കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഒരു ചെറുതായിട്ട് അനുഭവപ്പെട്ടു. പക്ഷേ എങ്കിലും സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് ത്രില്ലടിപ്പിച്ചിട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട് സിനിമയ്ക്ക്. ഓക്കെ, സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ എന്താ പറയുക, ലാസ്റ്റത്തെ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി ആയിരുന്നു, എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്നുള്ള ഒരു സംഭവം സിനിമയ്ക്ക് തരാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ എന്താ പറയുക, ഉണ്ണി മുകുന്ദൻ്റെ അഭിനയത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടായിരുന്നു കേട്ടോ. മഹിമ, ഉണ്ണി മുകുന്ദൻ, അപ്പോൾ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. മഹിമയ്ക്ക് അധികം സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും കൂടിയിട്ട് കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, അശോകൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അശോകൻ ഉണ്ണി മുകുന്ദൻ്റെ അച്ഛൻ്റെ റോള് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിലൊരു അഭിനയ പെർഫോമൻസ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്ന സാധിക്കുന്നുണ്ട് ഉണ്ണി മുകുന്ദൻ്റെ. ഓക്കെ, അപ്പോൾ ഒരു വേറിട്ട സിനിമ. ഒരു കാലിന് സ്വാധീനം ഇല്ലാത്ത ഒരാൾക്ക് എന്തെല്ലാം പരിമിതികളിനുള്ളിൽ നിന്നിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു സിനിമയാണിത്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക ത്രില്ലിംഗ് ആണ്, എൻഗേജിങ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നുണ്ട് ലാസ്റ്റ് ആകുമ്പോഴേക്കിനൊക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാം. ഒരു വൺ ടൈം വാച്ചബിളൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ കയറാൻ പറ്റുന്ന നല്ല സിനിമ തന്നെയാണ്, കണ്ടിരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഗൈസ് സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് സിനിമ കാണാം. അപ്പോൾ നമ്മുടെ അടുത്ത ഫിലിം എന്താ പറയുക, വർഷങ്ങൾക്ക് ശേഷം കാണണമെന്നുണ്ട്. പക്ഷേ ഏതാണ് ആദ്യം കാണാമെന്ന് പറയാൻ പറ്റില്ല. ഫഹദിൻ്റെ സിനിമയ്ക്ക് പോകണമെന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സിനിമയായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Tata, bye bye.